കൂട്ടുകാരെ, ഇന്ന് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസമായ ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് നാസയുടെ അപ്പോളോ ഇലവൻ എന്ന ബഹിരാകാശ വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രന്റെ ഉപരിതലത്തിലെത്തിയത്. ജൂലൈ ഇരുപത്തൊന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ ആണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ് വിശേഷിപ്പിച്ച ഈ സംഭവം മാനവചരിത്രത്തിലെ നാഴികക്കല്ലായി അറിയപ്പെടുന്നു. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പദ്ധതിയുടെ പേരാണ് ചാന്ദ്രയാൻ. ഇന്ത്യയുടെ പ്രധാന ചാന്ദ്ര ദൗത്യങ്ങൾ Chandrayaan one, Chandrayaan two, Chandrayaan three എന്നിവയാണ്. ചന്ദ്രനെ ഇന്ത്യ കീഴടക്കിയ അഭിമാന ദൗത്യമായ ചന്ദ്രയാൻ ത്രീ വിജയകരമായി വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. അങ്ങനെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ബഹിരാകാശ പേടകം വിജയകരമായി വിക്ഷേപിച്ച നാലാമത്തെ ദേശീയ ബഹിരാകാശ ഏജൻസി എന്ന പദവി I S R O നേടി.